ഇനി കാണാം ഇൻഫോടോക്ക്. കരിക്കിൻ വെള്ളം കുടിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ ചെറുതല്ല. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു കലർപ്പുമില്ലാത്ത വെള്ളമാണ് കരിക്കിൻ വെള്ളം.
ഒരു മായവും കലരാത്തത് കൊണ്ട് തന്നെ നിരന്തരം കുടിച്ചാൽ ശരീരത്തിന് ആരോഗ്യപരമായ മാറ്റങ്ങളുണ്ടാകും. ഇത് ആരോഗ്യം മാത്രമല്ല, സൗന്ദര്യവും വർദ്ധിപ്പിക്കുന്നു. ധാരാളം ആന്റി ഓക്സിഡൻസും ധാതുക്കളും അടങ്ങിയ കരിക്കിൻ വെള്ളം പല രോഗങ്ങളും ഭേദമാക്കാനും സഹായിക്കുന്നു. കരിക്കിൻ വെള്ളം തടി കുറയ്ക്കാൻ നല്ലതാണ്. തലവേദന ഇല്ലാതാക്കുന്നതിൽ ഇത് വഹിക്കുന്ന പങ്ക് അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഇത് ശരീരത്തെ നിർജ്ജലീകരണത്തിൽ നിന്ന് തടയുന്നു. കിഡ്നി സ്റ്റോൺ പോലുള്ള രോഗത്തിന് മികച്ച മരുന്നാണ് കരിക്കിൻ വെള്ളം. കരിക്കിൻ വെള്ളത്തിൽ ധാരാളം ഇലക്ട്രോലൈറ്റ്സും പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഇത് സഹായിക്കും. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഏറ്റവും നല്ലതാണ് കരിക്കിൻ വെള്ളം. മൂത്രവിസർജനം സുഗമമാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് കരിക്കിൻ വെള്ളം. ഇതിലെ പൊട്ടാസ്യം, മഗ്നീഷ്യം, മിനറൽ എന്നിവയാണ് ഇതിന് സഹായിക്കുന്നത്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ് കരിക്കിൻ വെള്ളം. വിറ്റാമിനുകൾ ധാരാളം അടങ്ങിയ ഒന്നാണ് ഇത്. നിയാസിൻ, ഫിറിഡോക്സിൻ, റിബോഫ്ലബിൻ പോലുള്ള വിറ്റാമിനുകൾ കരിക്കിൻ വെള്ളത്തിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ അണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവ് കരിക്കിൻ വെള്ളത്തിനുണ്ട്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ് കരിക്കിൻ വെള്ളം. ഇലക്ട്രോലൈറ്റുകൾ ധാരാളം ഉള്ളിലെത്താൻ ഇത് സഹായിക്കുന്നു. തൈറോയിഡിന്റെ കുറവ് പരിഹരിക്കാൻ ഏറ്റവും നല്ലതാണിത്. തൈറോയിഡ് ഹോർമോണുകൾ വർദ്ധിപ്പിക്കുന്നതിനും അവയുടെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുന്നതിനും കരിക്കിൻ വെള്ളം സഹായിക്കും. ഗർഭിണികൾക്ക് ഗർഭകാലത്ത് മലബന്ധമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മലബന്ധം എന്ന പ്രശ്നം അകറ്റാനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാനും ഏറെ നല്ലതാണ് കരിക്കിൻ വെള്ളം.